ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു പോപ്കോൺ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോപ്കോൺ ഉണ്ടാക്കി തുടങ്ങാം. അതിനായി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പോപ്കോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ പേരക്കുട്ടിക്ക് പോപ്കോൺ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ്റെ ആഗ്രഹം പോലെ ഒരു പോപ്കോൺ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവനടുത്ത് തന്നെ വന്ന് നിൽക്കണുണ്ട്. അതായോ ആയോ നോക്കിയിട്ട് വന്ന് നിൽക്കണ്. അത് നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. ഭയങ്കര ത്രില്ലിലാണ് പോപ്കോൺ ഉണ്ടാക്കുന്നതിൻ്റെ ത്രില്ലിലാണ് അവന്. അതിലേക്കൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അവനത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പൊട്ടി വരുന്നുണ്ട്. നല്ല മഴയല്ലേ, അപ്പോൾ പോപ്കോൺ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പോപ്കോൺ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്ക് അത് റെഡിയായി വരുന്നുണ്ട്. പോപ്കോണെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റി അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അവനത് എന്താ ചെയ്യുകയെന്ന് നോക്കാം. പോപ്കോൺ കണ്ട സന്തോഷത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കണം. അത് അതുകൊണ്ട് പോകുന്നുണ്ട്. ഹാളിലേക്ക് പോയി വീഡിയോ ടി വി കാണുന്നതിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിക്കണത് നോക്കാം.